ഫിഷിന്റെ ഹെഡിൽ നമുക്ക് ഇയർ സ്റ്റോൺസ് ഇല്ലേ, നമുക്ക് ഇയർ സ്റ്റോൺസ് ഇല്ലേ, അതുപോലെ ഫിഷിനും ഇയർ സ്റ്റോൺസ് ഉണ്ട്. അപ്പോൾ അതിൽ മൂന്ന് ഇയർ സ്റ്റോൺസ് ആണ് ഉള്ളത്. അതിലൊരു ഇയർ സ്റ്റോൺ സെജിറ്റ എന്ന് പറയുന്ന ഇയർ സ്റ്റോൺ ഉണ്ട്. അപ്പോൾ അത് ഏറ്റവും വലിയ ഇയർ സ്റ്റോൺ ആണ്. അത് എല്ലാ മീനിനും ഉണ്ട്. പക്ഷേ ഈ സമുദ്രത്തിൻ്റെയൊക്കെ താഴെത്തട്ടിലുള്ള മീനുകൾക്കാണ്, അധികം മൂവ്മെന്റ് ഒന്നും ചെയ്യാത്ത മീനുകൾക്കാണ് ഈ വലിയ ഇയർ സ്റ്റോൺ ഉള്ളത്. ഇതിനെ നമ്മൾ ഓട്ടോലിത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് സ്റ്റാർ ഗേസർ എന്ന് പറയുന്ന ഒരു ഫിഷ് ഉണ്ട്. ആ സ്റ്റാർ ഗേസറിന്റെ ഓട്ടോലിത്സ് ആണിത്. ഈ ഓട്ടോലിത്സ് എല്ലാം സ്റ്റാർ ഗേസറിൻ്റെയാണ്. നമുക്ക് ഏറ്റവും വലിയ ഓട്ടോലിത്സ് കിട്ടുന്നത് നമുക്ക് ഗ്രൂപ്പേഴ്സിന് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് സ്നാപ്പേഴ്സ് ഉണ്ട്, സ്റ്റാർ ഗേസേഴ്സ് ഉണ്ട്, ക്യാറ്റ് ഫിഷസ് ഉണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് നല്ല ഓട്ടോലിത്സ് കിട്ടാറുണ്ട്. നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കുന്ന ഓർണമെന്റ്സ് എല്ലാം ഇത് സ്റ്റാർ ഗേസർ എന്ന് പറഞ്ഞൊരു ഫിഷിന് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇത് ആക്ച്വലി നമ്മൾ ഈ ഓട്ടോലിത്ത് യൂസ് ചെയ്യുന്നത് ഈ ഫിഷിൻ്റെ ഏജ് അറിയാൻ വേണ്ടി, ഫിഷ് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടി, പിന്നെ ഒരു ഫിഷിനെ ഐഡന്റിഫൈ ചെയ്യാൻ തന്നെ നമ്മൾ ഈ ഓട്ടോലിത്ത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പം ഈ ഓട്ടോലിത്തിന്റെ ഈ ഒരു ഓർണമെന്റൽ വാല്യൂ കണ്ടപ്പം നമ്മൾ ശരിക്കും എന്ത് ചെയ്തു, ഇതിനെ ഈ ഒരു ഓർണമെന്റൽ പർപ്പസിലേക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇന്ത്യയിലല്ല, ഫോറിൻ കൺട്രീസിലൊക്കെ ഈ ഇയർ സ്റ്റോൺസ് ഇല്ലേ, ഇതൊരു ലക്കി സ്റ്റോൺ ആയിട്ടാണ് കരുതിയത്. അതായത് ഫിഷർമാനൊക്കെ പോകുമ്പം അവർ ഈ സ്റ്റോണും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് നല്ല ഫിഷറി ഉണ്ടാവും, നിറയെ ഫിഷിനെ കിട്ടും എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ പല അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടും എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. സോ അതൊരു സ്ട്രാറ്റജി ആയിട്ട് നമുക്കും ഇവർക്കും യൂസ് ചെയ്ത് ഈ ഫിഷർമാൻ കമ്മ്യൂണിറ്റിയിലുള്ള തന്നെ ലേഡീസിനെ നമ്മൾ ട്രെയിൻ ചെയ്തു. അപ്പോൾ ട്രെയിൻ ചെയ്ത് അവർ ഓക്കെ, ഇത് അവർക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്നാൽ ഇന്ത്യയിൽ ഇതൊരു ഫസ്റ്റ് കൈൻഡ് ഓഫ് ബിസിനസ് ആണ്. ഇത് കൊണ്ടുവന്ന് ഫിഷിനെ കട്ട് ചെയ്ത് അതിന്റെ സ്റ്റോൺ എടുത്ത് അത് പ്രിസർവ് ചെയ്ത്, പിന്നെ പ്രിസർവേഷൻ അധികമൊന്നുമില്ല, എന്നാലും സ്റ്റോൺ എടുത്ത് ഇപ്പോൾ ഈ സ്റ്റാർ ഗേസർ എന്ന് പറഞ്ഞ ഫിഷ് നിറയെ മുള്ളൊക്കെ ഉള്ളൊരു ഫിഷാണ്. നമുക്ക് ടച്ച് കഴിക്കുന്ന ഫിഷൊന്നും അല്ല അത്. അപ്പോൾ അത് കൊണ്ടുവന്ന് അതിനുള്ള കല്ലെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഇവർ തന്നെ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് കല്ലെടുത്ത് ഇങ്ങനെ ഓർണമെന്റ്സിന് ഈ ഐറ്റംസ് ഒക്കെ ബൾക്കായിട്ട് വാങ്ങി ഇവർ തന്നെ ഉണ്ടാക്കി ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കുന്ന ഓർണമെന്റ്സ് ആണ്. അപ്പം നമ്മളിപ്പോൾ ഇത് തിരുവനന്തപുരത്താണ് ഇവരുടെ ഒരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഉള്ളത്. അപ്പോൾ അത് തിരുവനന്തപുരത്തൊരു ക്രാഫ്റ്റ് വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിന്റെ തന്നെ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. അവിടേക്ക് കുറച്ച് എക്സിബിഷന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് സെയിൽ പോകുന്നുണ്ട്.